സംഭവിച്ചതെന്താണെന്നുള്ളതൊക്കെ നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
അറിയാം.
ഈ പറയുന്ന ബിനോയിയെ അറസ്റ്റ് ചെയ്തു റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
റിമാൻഡ് ചെയ്തു. നമ്മൾ ഇതുവരെയും പറഞ്ഞത് സൈബർ ആക്രമണം എന്നുള്ളതാണ്. സൈബർ ആക്രമണത്തിൽ തകരുന്ന മകളല്ല മകളെന്നാണ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്, അല്ലേ?
ഞാൻ എൻ്റെ ഇത് വന്നവരെല്ലാം ഞാൻ പറഞ്ഞത് തന്നെ ഈ ഒരു വാക്ക് തന്നെ, സൈബർ അങ്ങനെ ഒരു എൻ്റെ മോളങ്ങനെ ചെയ്യില്ല, കാരണം ചെയ്യില്ല.
ഈ ബിനോയിയായിട്ട് നേരത്തെ സൗഹൃദമുണ്ടായിരുന്നു.
നേരത്തെ
അതിനുശേഷം ഇവർ മിണ്ടാതായി. അതിനുശേഷം വീട്ടിലെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതിനുശേഷം അതല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിനോയ് കാരണം തന്നെ എൻ്റെ മകൾ ആത്മഹത്യ ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്വേഷണം കണ്ടല്ലോ, നിങ്ങളെല്ലാവരും അറിയാം, ചാനലിലൊക്കെ വന്നത്. പിന്നെ ഇതിൽ ഇതാ പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു.
അതെ,
ഒരാളെ ചുമ്മാ റിമാൻഡ് ചെയ്യില്ലല്ലോ, അറസ്റ്റ് ചെയ്യില്ലല്ലോ.
തീർച്ചയായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തതിൽ കഴമ്പുണ്ടാവും.
ഇവരൊരുമിച്ച് പഠിച്ചതായിരുന്നോ?
കാരണം അതെന്തെങ്കിലും ഒരു തെളിവ് ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്തത്. മകൾ ഇതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചോ, മാനസികമായിട്ട് ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഇദ്ദേഹം കാരണം ഉണ്ടാകുന്നു എന്നുള്ളത്
അല്ല, മകള് ബിനോയായിട്ട് പിണങ്ങി എന്നുള്ളത് എൻ്റെ പറഞ്ഞല്ലോ.
പറഞ്ഞായിരുന്നു?
അതിനുശേഷം തന്നെയാണ് ഇങ്ങനെ മകളിങ്ങനെ വേറെ വീഡിയോ ഒന്നും വീട്ടിൽ എപ്പോഴും ഇരിക്കുക.
അടഞ്ഞുകൂടിയിരിക്കുന്നൊരു സ്വഭാവമായിരുന്നു.
അടങ്ങി.
ആ സമയത്ത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ശ്രമിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പറഞ്ഞ് ക്ലിയർ. കാരണം പിണക്കമല്ലേ, ഞാനും വിചാരിക്കണം പിണങ്ങിയിരിക്കുകയല്ലേ, നമുക്കത് പിന്നീട് 5-6 ദിവസം കഴിയുമ്പോൾ അത് ശരിയാക്കും എന്നുള്ളതല്ലേ ഒരു ആർക്കാണെങ്കിലും.
ഈ Instagram വഴിയുള്ള കൊച്ചു കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ വലിയ തരത്തിലുള്ള ബന്ധങ്ങൾ പെട്ടെന്ന് അവരറിയാത്ത പ്രായത്തിൽ തന്നെ അവർ ചെന്ന് പെടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പിന്നീടുണ്ടാകുന്ന വലിയൊരു ദുരിതമായിട്ട് മാറുന്നു. അതിനൊരു ഇരയായിട്ടാണ് ഇപ്പോൾ പിതാവായ താങ്കളും എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളോടൊരു അച്ഛനെന്ന നിലയിൽ പറയാനുള്ളത് എന്താണ്?
എനിക്ക് എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്, നമ്മളെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക. കാരണം സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ മകൾക്ക് പറ്റിയിട്ടുണ്ടല്ലോ, എൻ്റെ മകളെ പോലെ തന്നെയാണ് ഇനി എത്ര എത്ര കുട്ടികളുള്ളത്. അവരെയൊക്കെ മാതാപിതാക്കൾ ഇതൊക്കെ കണ്ട് നല്ല.
ഈ ബിനോയ് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു, വരാറുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ഇദ്ദേഹം എന്ത് ചെയ്യുന്ന മേഖല, ഇവർ പഠിക്കുമായിരുന്നോ? ഇവരൊരുമിച്ച് പഠിച്ചത്,
അല്ല, അയാൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പഠിച്ചുകൊണ്ട് ഇരുന്ന് അങ്ങനെ ഇതിൽ പരിചയപ്പെട്ടല്ലേ അവർ ഈ വീഡിയോ ഇതൊക്കെ തുടങ്ങിയത്.
ഒരുമിച്ച് തുടങ്ങി. ആ കാലഘട്ടത്തിൽ എപ്പോഴേലും അമ്മയെടുത്ത് ഇദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും മോശം പെരുമാറ്റത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, നല്ല സ്നേഹത്തോടെ തന്നെ ഇവിടെ വന്ന് വിളിച്ചാലും പരിപാടി ഇതുപോലെ വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറയും. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല, ആ ഒരു സൗഹൃദത്തിൽ പൊയ്ക്കൊണ്ടിരിക്കും.
ഒരു സംസ്കാര ചടങ്ങിൽ പോലും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പോലും ആരും വന്നില്ല. അതാണ് കൂടുതൽ സംശയം ബലപ്പെട്ടതെന്നാണ് അച്ഛൻ ആദ്യം പ്രതികരിച്ചത്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ വെച്ച് അവരെ ഇതുപോലെ മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പോൾ അന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു മേക്കപ്പ് അത് പിണങ്ങി എന്തിനൊന്ന് പറഞ്ഞ് 2 ദിവസം എനിക്കതിലായിട്ട് യാതൊരു ഇല്ല എന്ന് പറഞ്ഞു.
അവസാനം അദ്ദേഹം മകൾ പറഞ്ഞത് അച്ഛനും അമ്മയും ഹാപ്പി ആയിട്ടിരിക്കും, ഇദ്ദേഹത്തിൻ്റെ കാര്യമൊന്നും ഒന്നും ആത്മഹത്യയെക്കുറിപ്പൊന്നുമില്ലായിരുന്നു അല്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ അതിനകത്തിലല്ല, അതൊക്കെ പോലീസിൻ്റെ,
ഒരു സെൻറ്റൻസ് മാത്രമായിരുന്നു അച്ഛനും അമ്മയും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്.
അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അപ്പോൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ പോക്സോ കേസിലോട്ടൊക്കെ ഈ സാഹചര്യങ്ങൾ മാറുന്നത്, അങ്ങനെ പോലീസ് സംശയിക്കുന്നത്.
ആ, പോലീസുണ്ട്.
അത്തരത്തിൽ ഒന്നും മകൾ ഇവിടെ വീട്ടിലൊന്നും ഇതുവരെ അങ്ങനെ
ഇല്ല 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 ഇല്ല, എനിക്കതിന് അതായിട്ടുള്ളതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇപ്പം വാർത്തകളൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് കാരണം ഞാൻ ജോലിക്ക് പോകുന്നു, മോള് പരിപാടിക്ക് ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പോകുന്നു.
അദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ട.
എന്തായാലും കൂടുതൽ വിഷമിപ്പിക്കുന്നില്ല.